കവരംപിള്ളി മലയോര കർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ലോല പ്രദേശം സംബന്ധിച്ച് വിശദീകരണ യോഗവും അപേക്ഷാ സ്വീകരണവും നടത്തി. സമിതി പ്രസിഡന്റ് EA ഓമന അധ്യക്ഷത വഹിച്ചു. കിഫ ജില്ലാ പ്രസിഡന്റ് ജോസ് വർക്കി പരിസ്ഥിതി ലോല പ്രദേശം സംബന്ധിച്ച് വിശദീകരണം നൽകി. യോഗത്തിൽ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന വാർഡുകളിൽ ഗ്രാമസഭ വിളിക്കാൻ വരന്തരപ്പള്ളി പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടു. പ്രമേയം പാസാക്കി. പ്രശ്നബാധിത മേഖലയിലെ 200 ആളുകൾ യോഗത്തിൽ പങ്കെടുത്തു. Justin, Sibi Puthur, VT Wilson, Faisal, Sebi Manjali, Sanjo, Thankachan Pallatt, Sadiq എന്നിവർ നേതൃത്വം നൽകി.
അപ്പൊ അതുകൊണ്ടാണ്, അപ്പൊ എന്തായാലും 4-ാം തീയതി വരെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇതിനെപ്പറ്റി നമ്മുടെ പ്രദേശത്തുള്ള ആളുകളുടെ ആശങ്ക ഒഴിവാക്കാൻ, നമ്മുടെയൊക്കെ മേഖല ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ, ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് നമ്മൾ ചെയ്യണം, അതിന് അപേക്ഷ എങ്ങനെ കൊടുക്കണം, ഇതൊക്കെ.
നമ്മൾ മണ്ണിൽ പണിയെടുക്കുന്നവരായതുകൊണ്ട് നമുക്കതിന് സമയം കുറവായിരിക്കും. നമ്മളെല്ലാവരും തികച്ചും അഭ്യസ്തവിദ്യരല്ല. പക്ഷെ നമ്മുടെയൊക്കെ പല കുട്ടികളും ഇന്ന് നല്ല നിലയിൽ, ഉയർന്ന നിലയിലെത്തി അവരൊക്കെ മൊബൈലിലൂടെയൊക്കെ ഇത് തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ കൈകളിലേക്ക് ഇത്തരം വിവരങ്ങൾ ഇപ്പോൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്.
അവരുടെ സ്മരണ ഉറങ്ങുന്ന മണ്ണിൽ കിടന്ന് അധ്വാനിച്ച് ജീവിച്ച് മരിച്ചു പോകാനുള്ള സാഹചര്യം, അതൊരാവശ്യം വന്നാൽ പണയം വെക്കാനും വേണ്ടി വന്നാൽ 10 സെൻറ്റ് ഭൂമി വിൽക്കാനും ഒക്കെ എല്ലാ സ്വാതന്ത്ര്യവും നമ്മുടെ ഹനിക്കുന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്.